And splashdown, Crew 9 back on Earth.
ഒടുവിൽ 9 മാസങ്ങൾക്ക് ശേഷം NASA യുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. ഇന്ത്യൻ സമയം പുലർച്ചെ 3:27 കൂടിയായിരുന്നു ഇരുവരും ഉൾപ്പെടുന്ന ദൗത്യസംഘത്തെ വഹിച്ച ഡ്രാഗൺ ക്രൂ 9 പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചത്. സുനിതയെയും ബുച്ചിനെയും കൂടാതെ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരാണ് പേടകത്തിലുണ്ടായിരുന്നത്. നീണ്ട 17 മണിക്കൂർ യാത്രയ്ക്ക് ശേഷമാണ് സുനിതയും സംഘവും ഭൂമിയിലെത്തിയത്. നാലുപേരെയും വഹിച്ചുള്ള സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം ചൊവ്വാഴ്ച രാവിലെ 10:30 ബഹിരാകാശ നിലയവുമായി ബന്ധം വേർപെടുത്തി ഭൂമിയിലേക്ക് തിരിച്ചത്. തുടർന്ന് ഇന്ന് പുലർച്ചെ 2:51 ഡിഓർബിറ്റിംഗ് പ്രക്രിയ നടന്നു. പിന്നാലെ വേഗം കുറച്ച പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയും മെക്സിക്കൻ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്തു. സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന കപ്പലാണ് പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് യാത്രികരെ കരയ്ക്കെത്തിച്ചത്. തുടർന്ന് ഒരു മണിക്കൂറോളം കഴിഞ്ഞ് 4:25 കൂടിയാണ് നാലുപേരെയും പേടകത്തിൽ നിന്നും പുറത്തെത്തിച്ചത്. നിറഞ്ഞ കയ്യടികളോടെയാണ് സുനിതയടക്കമുള്ള ബഹിരാകാശ യാത്രികരെ ചുറ്റും കൂടിയവർ സ്വീകരിച്ചതും. കപ്പലിലേക്ക് മാറ്റിയ പേടകം പിന്നെയും തുടർ പരിശോധനകൾക്ക് വിധേയമാക്കിയതിനു ശേഷമായിരുന്നു തുറന്നത്. ആദ്യം നടുവിലിരിക്കുന്ന നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരാണ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷമാണ് സുനിത വില്യംസിനെ പുറത്തെത്തിച്ചത്. നാലാമതായിരുന്നു ബുച്ച് വിൽമറിനെ പുറത്തേക്ക് മാറ്റിയത്. പുറത്തെത്തിയ ഉടൻ വളരെ സന്തോഷത്തോടെ ഇരുവരും ക്യാമറകൾക്ക് മുമ്പിൽ കൈവീശി. പിന്നാലെ സ്ട്രെച്ചറുകളിൽ ഇവരെ കപ്പലിനുള്ളിലേക്ക് മാറ്റി. ഇനി നാലുപേരെയും ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള NASA യുടെ ജോൺസൺ സ്പേസ് സെന്ററിലേക്കാണ് കൊണ്ടുപോവുക. ഇവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കും. എങ്കിലും ഇപ്പോൾ ഇവർക്ക് വീട്ടിലേക്ക് മടങ്ങുവാൻ സാധിക്കില്ല. ഏറെ ദിവസം നീണ്ട ആരോഗ്യ പരിശോധനകളും പരിചരണവും പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഇവർക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങുവാൻ കഴിയുക. 287 ദിവസമാണ് സുനിത വില്യംസും ബുച്ച് വിൽമറും ബഹിരാകാശത്ത് കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു സുനിതയും ബുച്ചും ബഹിരാകാശത്തേക്ക് തിരിച്ചത്. 8 ദിവസത്തേക്കായിരുന്നു യാത്ര. എന്നാൽ ഇവർ സഞ്ചരിച്ച പേടകത്തിൽ ഹീലിയം ചോർച്ച സംഭവിക്കുകയായിരുന്നു. ഇതോടെയാണ് മടക്കയാത്ര മുടങ്ങിയത്. ചരിത്രം കുറിച്ചാണ് സുനിതയും സംഘവും മടങ്ങിയതെങ്കിലും ഇത്രയും കാലം ബഹിരാകാശത്ത് തുടർന്നതിനാൽ ഇവർ നേരിടാനുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പ്രധാനപ്പെട്ട ആശങ്ക.